മനുഷ്യനെ പരാജയത്തിലേക്ക് തള്ളിവിടുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. സാധാരണ പരാജയങ്ങളല്ല, വല്ലപ്പോഴുമോ ഇടയ്ക്കിടെയോ സംഭവിക്കുന്ന ചില്ലറ പരാജയങ്ങളല്ല, ആയുഷ്കാലം മുഴുവൻ വൻ പരാജയത്തിന്റെ കുഴിയിൽ വീണു പോകാനും അവിടെ നിന്ന് ഒരിക്കലും എണീക്കാനാകാത്ത വിധം ആയുഷ്കാലം മുഴുവൻ പരാജയത്തിൽ വീണ് കിടക്കുന്നതിന് കാരണമായി തീരുന്ന അത്രയും മാരകമായ പരാജയ കാരണമായി തീരുന്ന കാര്യമാണ് ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നാളേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം, procrastination, postponing, നാളേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം. ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നാളേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം കൊണ്ടുണ്ടാകുന്ന മാരകമായ ഭവിഷ്യത്തുകൾ, നമ്മുടെ ജീവിതത്തെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന, ആയുഷ്കാലം മുഴുവൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ആ ഒരു മാരകമായ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു തിരിച്ചറിവോടെ ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അതാത് ദിവസം തന്നെ അനുവർത്തിക്കുക എന്നുള്ളതാണ് അതിന്റെ പരിഹാരം. അതിനായി അതിനൊരു ആ ഒരു ആർജവം, ആ ഒരു കാരണം ഇതിന് വലിയ ടെക്നിക്കുകളൊന്നുമല്ല, നാം അത് തിരിച്ചറിഞ്ഞ ആർജവത്തോടെ മാറ്റിവെക്കുന്നത്, ആ മാറ്റിവെക്കുന്ന സ്വഭാവം മാറ്റിക്കളഞ്ഞിട്ട് ഇന്ന് ചെയ്യേണ്ടുന്നത് ഇന്ന് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിനായി പൗരാണിക കാലങ്ങളിലാണെങ്കിൽ ചില കഥകളിലൂടെയാണ് ഉദാഹരണങ്ങൾ പറഞ്ഞിരുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ചില്ലറ ചില ടെക്നിക്കുകളുണ്ട്, അതും പറഞ്ഞു തരാം. അതിനു മുൻപ് ഈ ചില തിരിച്ചറിവ്, ഈ ചില കഥകൾ, ചില ഉപമകളിലൂടെ, ചില ഉദാഹരണങ്ങളിലൂടെ നാം അത് മനസ്സിലാക്കുമ്പോൾ കുറച്ചുകൂടെ ഗുണകരമായേക്കാമെന്ന് കരുതുന്നു. അതിലേറ്റവും പ്രധാനമായത് നിങ്ങൾക്കറിയാം, ഗണപതിയുടെ കല്യാണം നാളെ, ഗണപതിയുടെ വിവാഹം നാളെ എന്നുള്ള ആ സ്റ്റോറി തന്നെയാണ്. ഗണപതി വളരെ കുട്ടിയായിരിക്കുമ്പോൾ, ബാല്യകാലത്ത് തന്നെ, വിവാഹത്തിനുള്ള കാലമൊന്നുമായിട്ടില്ല, പ്രായമൊന്നുമായിട്ടില്ല, ഗണപതി വളരെ കുട്ടിയായിരിക്കുമ്പോൾ തന്റെ പിതാവായ പരമശിവന്റെ അടുത്ത് വന്ന്, മഹാദേവന്റെ അടുത്ത് വന്ന് തനിക്ക് ഉടൻ തന്നെ വിവാഹം കഴിക്കണം, തനിക്കുടനെ കല്യാണം കഴിക്കണമെന്ന ആവശ്യം ഉണർത്തിച്ചു. ശിവൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. കുട്ടിയാണ്, ഇപ്പോഴല്ല, അതിന് പ്രായമായിട്ടില്ല, തീർത്തും കുട്ടിയാണ് ഇപ്പോൾ, ഇപ്പോഴല്ല അത് നടപ്പാക്കേണ്ടത് എന്നുള്ളതൊക്കെ വളരെ ക്ഷമയോടെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിലും ഗണപതി ഭഗവാൻ ഒട്ടും തന്നെ ഉൾക്കൊള്ളുന്നില്ല. ഗണപതി ഷാഢ്യം തുടരുകയാണ്, എനിക്ക് ഉടൻ തന്നെ കല്യാണം കഴിക്കണം, ഒറ്റപ്പിടുത്തം, വേറെ വാക്കുകളൊന്നും കേൾക്കുന്നതേ ഇല്ല. ശിവൻ വീണ്ടും അനുനയത്തിൽ സംസാരിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോഴല്ല, അതിന് സമയമായിട്ടില്ല, തീർത്തും കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഗണപതി വീണ്ടും വാശി തുടരുകയാണ്. ശിവൻ വീണ്ടും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും തോറും ഗണപതി രൗദ്രഭാവം പൂണ്ടു തുടങ്ങി. ഗണപതി രൗദ്രം ഭാവം പൂണ്ടാൽ അത് ആകപ്പാടെ പ്രശ്നമാകും. ഗണപതി കോപം കൊണ്ടാൽ ശിവനും മണ്ടേണ്ടി വരുമെന്നാണ്. ഗണപതി കോപം കൊണ്ടാൽ ശിവന് പോലും രക്ഷയില്ല എന്നർത്ഥം. ഏതായാലും അത് മനസ്സിലാക്കി ശിവൻ ഇനി ഗണപതിയെ അനുനയിപ്പിച്ചാൽ കൂടുതൽ അപകടമാകും. ഗണപതി രൗദ്രഭാവം പൂണ്ടു തുടങ്ങി. എന്ത് ചെയ്യാം? പെട്ടെന്ന് പരമശിവൻ ഒരു ഉപായം പ്രയോഗിച്ചു. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് കാര്യം നടത്തിക്കളയാം, ഇനി കോപിക്കൊന്നും വേണ്ട, കാരണം കോപിച്ചാൽ ആകെ പ്രശ്നമാണ്, ഞാൻ അതിലേക്ക് വിശദീകരിക്കുന്നില്ല, ആകെ പ്രശ്നമാണ്. അതുകൊണ്ട് പെട്ടെന്ന് ശിവനെ ഈ ഉപായം പറഞ്ഞു. ഓക്കെ ഓക്കെ, നമുക്ക് കാര്യം നടത്തിക്കളയാം, നമുക്ക് നാളെ നടത്താം. കാരണം നമുക്ക് ശിവനും ഗണപതിയുമല്ലേ, നമുക്ക് ഇത്രയും അറിയപ്പെടുന്ന ആളുകളല്ലേ.
നാട്ടാരെ മുഴുവൻ എല്ലാവരെയും ഒന്ന് അറിയിക്കേണ്ടതുണ്ട്. ഇപ്പൊ പെട്ടെന്നാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, എല്ലാവരെയും അറിയിക്കാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അത് മറികടക്കാൻ ഒരു മാർഗമുണ്ട്. ഏതായാലും നിന്റെ ഒരു ആഗ്രഹമല്ലേ, നാളെ തന്നെ സാധിച്ചു കളയാം. നീ ഇപ്പോൾ തന്നെ പോയിട്ട് ഗണപതിയോട് പറയുകയാണ്, നീ ഇപ്പോൾ തന്നെ പോയിട്ട് ആ കൈലാസ ശിഖരത്തിൽ വലുതായി എഴുതി വെക്കൂ, ഗണപതിയുടെ കല്യാണം നാളെ. അപ്പോൾ എല്ലാവരും കണ്ടതൊരു ക്ഷണക്കത്തായി എല്ലാവരും മനസ്സിലാക്കി, കാര്യം മനസ്സിലാക്കിക്കോളും. നമുക്ക് നാളെ തന്നെ, ഇനി ഒട്ടും വൈകണ്ട, നാളെ തന്നെ നമുക്ക് നിന്റെ കല്യാണം നടത്തുകയുമാകാം. ഓടിപ്പോയി കൈലാസ ശിഖരത്തിൽ വലുതായി ഗണപതിയുടെ കല്യാണം നാളെ എന്ന് എഴുതി വെക്കൂ എന്നാവശ്യപ്പെട്ടു. ഗണപതി പോയി അങ്ങനെ ചെയ്യുകയും ചെയ്തു. കൈലാസ ശിഖരത്തിൽ പോയി വലുതായി ഗണപതിയുടെ കല്യാണം നാളെ എന്ന് എഴുതി വെച്ചു. ഗണപതി അന്ന് രാത്രി സുഖമായി കിടന്നുറങ്ങി. രാവിലെ ഓടി വന്ന് ശിവ ഭഗവാന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ ഡാഡി, ഇന്നല്ലേ എന്റെ കല്യാണം, ഇന്നല്ലേ, കമൺ, ഇന്നെന്റെ കല്യാണം. മോനെ ഇന്നോ? ഇന്നല്ലല്ലോ കല്യാണം. നീ ആ കൈലാസ ശിഖരത്തിലൊന്ന് നോക്കൂ, കൈലാസ ശിഖരത്തിലൊന്ന് പോയി നോക്കൂ. നോക്കിയപ്പോ ഗണപതിയുടെ കല്യാണം നാളെ. Okay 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 daddy നാളെ, ഓക്കെ ഡാഡി നാളെ. പിറ്റേ ദിവസം രാവിലെയും ഗണപതി ഓടി വന്നു. പപ്പ ഡാഡി ഇന്നല്ലേ കല്യാണം? ഗണപതി നീ എന്താ ഈ പറയുന്നത്? നീ ആ കൈലാസ ശിഖരത്തിലൊന്ന് പോയി നോക്ക്, എന്താ അവിടെ നീ തന്നെ എഴുതി വെച്ചതല്ലേ, പോയി നോക്ക്. പോയി നോക്കിയപ്പോൾ ഗണപതിയുടെ കല്യാണം നാളെ, നാളെ നാളെ നീളെ നീളെ. അതുപോലെ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നാളേക്ക് മാറ്റി വെച്ചാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഒരുപക്ഷെ അതിനെക്കാട്ടിലും ശക്തമായൊരു കഥ മഹാഭാരതത്തിന്റെ ഏടുകളിൽ നിന്ന് വീണ്ടും നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ യുധിഷ്ഠിരന്റെ അടുത്ത് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഗ്രാമീണനായ ഒരു പ്രജ വരികയും യുധിഷ്ഠിരനെ കണ്ടുമുട്ടുകയും അദ്ദേഹവുമായി സംസാരിക്കുകയും ഉണ്ടായി. ഇത് ഭീമസേനൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നാളെ വൈകുന്നേരം വരും, ഞാൻ ആ കാര്യം നമുക്ക് നടപ്പാക്കാം, നാളെ വൈകുന്നേരം വരും എന്ന് പറഞ്ഞയക്കുകയാണ്. ആ ഗ്രാമീണൻ അത് കേട്ട് സന്തോഷത്തോടെ മടങ്ങിപ്പോയി. പക്ഷെ ഇത് കേട്ട പാടെ ഭീമസേനൻ മുറ്റത്തേക്ക് ചാടി ആർത്തട്ടഹസിച്ച് സന്തോഷം പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഭയങ്കര സന്തോഷവാനായി ആർത്തട്ടഹസിച്ച് സന്തോഷിക്കുവാൻ തുടങ്ങി. എല്ലാവരെയും വിളിച്ചുകൂട്ടി, എല്ലാവരും വരൂ, ആഹ്ലാദിക്കൂ, സന്തോഷിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം. എന്താ കാര്യം? പറയാം പറയാം, ആദ്യം ഒരു സദ്യ തന്നെ ഒരുങ്ങട്ടെ, ഇന്ന് നമുക്ക് ആഘോഷിക്കണമെന്നായി ഭീമസേനൻ. അപ്പൊ എല്ലാവരും ചുറ്റും കൂടി ചോദിച്ചു, എന്താണ് ഈ ആഘോഷത്തിന്റെ, എന്താണ് ഈ സന്തോഷത്തിന്റെ കാരണം? അപ്പോൾ ഭീമസേനൻ ഉറച്ച ശബ്ദത്തിൽ പറയുകയാണ്, ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, ജ്യേഷ്ഠൻ നാളെ വൈകുന്നേരം വരെ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പായി എന്ന്. ഇന്ന് കേൾക്കുമ്പോൾ നമുക്കതൊരു തമാശ പോലെ തോന്നിയേക്കാം. പക്ഷേ കുറച്ചധികം വിവേകമുള്ള ആളുകൾ പൗരാണിക കാലത്ത് അതെല്ലാ മതഗ്രന്ഥങ്ങളും ഖുറാനൊക്കെ അത് അടിവരയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ജീവിക്കുമ്പോൾ അടുത്ത നിമിഷം പോലും മരണപ്പെട്ടേക്കാമെന്ന് കരുതി വേണം ജീവിക്കാനെന്ന്. അങ്ങനെ എല്ലാ പൗരാണിക മതഗ്രന്ഥങ്ങളും അതിന് പല കഥകളും സാന്ദർഭികമായി നമ്മുടെ ഓരോരോ മാറ്ററുകളിൽ അതിനനുയോജ്യമായ ഓരോ കഥകൾ ഇടയ്ക്ക് നമുക്ക് സൂചിപ്പിക്കുകയും ചെയ്യാം. ഏതായാലും ഇത് കേട്ടപാടെ, ആ ഭീമസേനന്റെ ഈ ഉത്തരം കേട്ടപാടെ യുധിഷ്ഠിരൻ ഉടനെ ആ ഗ്രാമീണനെ തിരികെ വിളിച്ച് അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കാര്യം സാധിച്ചു കൊടുത്തു എന്നാണ് കഥ. ഏതായാലും നീട്ടിവെക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാക്കാൻ നമുക്കതിനെ സ്വയം ചിന്തിച്ചാൽ മതി. വലിയ കാര്യങ്ങളൊന്നും ചിന്തിക്കാനില്ല, വലിയ കാര്യങ്ങൾ ചെയ്യാനുമില്ല. ഇതിൽ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, എങ്കിലും സാന്ദർഭികമായി ഒന്ന് പറഞ്ഞു തരാം. അതിനായി ചെയ്യാൻ കഴിയുന്നൊരു കാര്യം, എല്ലാ ദിവസവും വൈകുന്നേരം ഉറങ്ങുന്നതിന് മുൻപ്, അത് പണ്ട് ചാണക്യനും പറഞ്ഞിട്ടുള്ളതാണ്, ഏതായാലും ഇന്ന് ആധുനിക മനഃശാസ്ത്ര ഗ്രന്ഥങ്ങളും, മനഃശാസ്ത്രം മീൻസ് മനുഷ്യ വിജയ നിയമശാസ്ത്രങ്ങൾ അടിവരയിട്ട് പറയുന്നൊരു കാര്യമാണ്. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നാളെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഒരു ടു do list, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഒരു ലിസ്റ്റാക്കി 1 2 3 4 എന്ന് ഒരു 4 5 6 അങ്ങനെ ഒരു ലിസ്റ്റാക്കി എഴുതി തയ്യാറാക്കി വെക്കുക. വൈകുന്നേരം കിടന്നുറങ്ങുന്നതിന് മുൻപ് തന്നെ നാളെ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഒരു ലിസ്റ്റാക്കി എഴുതി വെക്കുക. നേരം വെളുത്തെണീക്കുമ്പോൾ ആ ലിസ്റ്റിന്മേൽ ഒന്നുകൂടെ വർക്ക് ചെയ്യണം. അതൊന്നുകൂടെ നോക്കി ഒന്നുകൂടെ പരിശോധിച്ച് വേണ്ട മാറ്റങ്ങൾ, ആ ക്രമമൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ എന്ന് രാവിലെ ഒന്നുകൂടെ വർക്ക് ചെയ്യണം. ഇനി ഒരുപക്ഷെ തലേന്ന് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും രാവിലെയാണ് ആ ലിസ്റ്റ് തയ്യാറാക്കേണ്ടുന്നത്. അത് ഇരട്ടി ഫലവത്താകാൻ വേണ്ടിയാണ് തലേന്ന് വൈകുന്നേരം എന്നുള്ള സിസ്റ്റം ഉള്ളത്. ഇൻ കേസ് തലേന്ന് നൈറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും രാവിലെ അത് വർക്ക് ചെയ്യണം. തലേന്ന് ചെയ്താലും രാവിലെ ഒന്നുകൂടെ വർക്ക് ചെയ്യണം. ഒന്നുകൂടെ വർക്ക് ചെയ്തിട്ട് അന്ന് ആ ലിസ്റ്റിന്മേലുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് അത് ചെയ്യാനായി ഇറങ്ങിത്തിരിക്കുക. വൈകുന്നേരം വീണ്ടും വരുമ്പോൾ ഇന്നത്തെ ടു do list പരിശോധിച്ചിട്ട് അതിൽ അന്ന് തന്നെ ചെയ്യേണ്ടുന്ന അത്യാവശ്യമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാതെ വന്നുവോ, ചെയ്യാതെ വന്നുവെങ്കിൽ അതിന്റെ കാരണം എന്ത് എന്നൊന്ന് പരിശോധിച്ച് കണ്ടെത്തി വിടുകയും ചെയ്യുക. ഇത് നിത്യവും ശീലിച്ചാൽ തന്നെ ആ നീട്ടിവെക്കുന്ന ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നാളേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം മാറിപ്പോയിക്കോളും. I will do it tomorrow is a disease that will kill your dreams. അതായത് ഞാനത് നാളെ ചെയ്തു കൊള്ളാമെന്ന ചിന്ത സ്വപ്നങ്ങളെ കൊല്ലുന്ന രോഗമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പണ്ട് കാലത്തൊക്കെ മറ്റൊരു അര തമാശ പോലൊരു ചൊല്ലുമുണ്ടായിരുന്നു. അതായത് ചെകുത്താൻ മനുഷ്യരെ കൊണ്ട് ഒരു കാര്യമേ നടപ്പാക്കിക്കുള്ളൂ അത്രേ, ചെകുത്താൻ ഒരു കാര്യമേ ചെയ്യുള്ളൂ അത്രേ. ചെകുത്താൻ മനുഷ്യനെ കൊണ്ട് ഇന്ന് ചെയ്യാൻ മനുഷ്യൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം നാളേക്ക് നീട്ടിവെപ്പിക്കും. അത് മാത്രമാണത്രേ ചെകുത്താൻ ഈ ലോകത്ത് മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരേ ഒരു തിന്മ. ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യം നാളേക്ക് മാറ്റിവെപ്പിക്കും. അതോടെ ലോകം നശിച്ചുകൊള്ളും, അല്ലെങ്കിൽ ആ മനുഷ്യൻ നശിച്ചുകൊള്ളുമെന്നാണ്. ഒരു മനുഷ്യൻ ചെകുത്താൻ തീരുമാനിച്ചാൽ ചെകുത്താൻ മറ്റു വലിയ പാപകർമ്മങ്ങളൊന്നും അല്ല ചെയ്യിക്കുന്നത്. ഇന്ന് അയാൾ ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ നാളേക്ക് നീട്ടിവെക്കാൻ തോന്നിപ്പിക്കുമത്രേ. അതോടെ ഇനി ബാക്കി എല്ലാ പാപങ്ങളും അയാൾ ചെയ്യേണ്ടി വരുമെന്നാണ് അതിന്റെ വിവക്ഷ. ഏതായാലും പിന്നെ മറ്റൊരു കാര്യമാണ്, എല്ലാം ഒത്തു വന്നിട്ട് തുടങ്ങാം. ഇതെല്ലാം ഒന്നും ശരിയല്ല. എല്ലാം ഒത്തു വന്നിട്ട് കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയായിട്ട് ആരംഭിക്കാം. അങ്ങനെ ചിന്തിക്കുന്നത് തിരയൊഴിഞ്ഞിട്ട് തോണി ഇറക്കാമെന്ന് കരുതും പോലെ മൗഢ്യമാണ് എന്നാണ്. ഇനിയെല്ലാം സ്വയം ചിന്തിക്കുക, വേണ്ടത് ചെയ്യുക. നിങ്ങൾക്കും കഴിയും, എന്തും നേടാൻ കഴിയും. ഇത്തരം കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് എന്തുമാകാൻ കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആസ്പദമാക്കി സ്വയം ചിന്തിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങളോ മറ്റുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിന്മേൽ ഒരു വീഡിയോ ചെയ്യണമെന്നും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതുകൂടെ അറിയിക്കുകയും ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുന്നു.